ഹായ് ഫ്രണ്ട്സ്, Sajan's കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ചില ഫുഡ് ഐറ്റംസുകളാണ് കാണിക്കുന്നത്. വരൂ, നമുക്ക് കാണാം. വളരെ രുചികരമായ ചക്ക കൊണ്ടുള്ള ചക്കപ്പായസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
എന്താ പായസ?
വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസമാണ് ഈ ചക്കപ്പായസം.
ചക്കപ്പായസം.
ഇത് കപ്പ വേവിച്ചത്, മീൻകറി വളരെ രുചികരമാണ്.
മീൻകറി. ഇത് കണ്ടിട്ട് വേണം നമ്മുടെ ആൾക്കാർ വരാൻ. ഇതെന്തുവാ?
ഇത് കക്ക ഇറച്ചി. ഇവിടെ മൊത്തം വെറൈറ്റി ഫുഡുകളാണുള്ളത്.
കക്ക ഫ്രൈ പ്ലേറ്റിന് എത്ര? ഏ നൂറ്. വരാം വരാം.
ഇത് പത്തരിയും കോഴി വരട്ടിയതും. ഇവിടെ നെയ്പത്തരിയും ചിക്കൻ സുക്കായും കൂടി ഉണ്ടാക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതെന്താ കോഴിയോ? ആ
വളരെ രുചികരമായി കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്ന വളരെ മനോഹരമായിരിക്കുന്ന ചിക്കൻ സുക്ക. പത്തരി ചുട്ടെടുക്കുന്നതാണ്.
ഇത് ഇത് കണ്ടിട്ട് വേണം ആൾക്കാർ വരാൻ.
ഇത് കപ്പ ബിരിയാണി ഏറ്റവും രുചികരമായ ഐറ്റമാണ് ഈ കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി അല്ലേ? പ്ലേറ്റിന് എന്താ വില? പ്ലേറ്റിന് നൂറ്റി നാൽപ്പത്. ബീഫിൻ്റെ കോഴിയുടെ ഇല്ലല്ലോ അല്ലേ?
വെറൈറ്റി ഫുഡുകളുടെ ലോകം തന്നെയാണ് ഇത്. ഇത് അപ്പവും ചപ്പാത്തിയും കോഴി സ്റ്റൂ
പാലപ്പം ചപ്പാത്തി എല്ലാം കൊള്ളാം. ആ
കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു ആ കോഴി സ്റ്റൂ കണ്ടിട്ട്.
ഇന്ന് ഇന്ന്
ഇത് പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഒന്നും ഉണ്ടാക്കുന്നില്ലേ? ആ തീർന്നോളൂ, ആള് വരാൻ തുടങ്ങുന്നില്ല. ഇനി പതിനൊന്ന് മണി വരെ.
ഇനിയും ധാരാളം വെറൈറ്റികളുണ്ട്. നമുക്ക് നോക്കാം എന്തെല്ലാം വെറൈറ്റികൾ ഇനിയുമുണ്ടെന്ന്.
അതെന്താ ചേച്ചി, പാൽക്കപ്പയോ?
ഇത് പിടി എന്ന് പറയും, പിടിയും കോഴിയും ഏറ്റവും രുചികരമായ ഒരു ഐറ്റമാണ് പിടിയും കോഴിയും.
ഏ പിടി. ആ ഇതെന്തുവാ മീൻ്റെ?
ഇത് കപ്പയാണ്, കപ്പ വേവിച്ചത്.
ആ
കപ്പയും ബോട്ടിയും പഴംപൊരിയും ബീഫ് റോസ്റ്റും
ആ ബീ ആ ബോട്ടി അല്ലേ?
നല്ലൊരു കോമ്പിനേഷനാണ് പഴംപൊരിയും ബീഫ് റോസ്റ്റും. ഇത് പിടിയും കോഴിയും, അതിൻ്റെ കോഴിക്കറിയാണ്.
ആ ബീഫ്. ആ ഹാ
ഈ കപ്പയും ബോട്ടിയും പഴംപൊരിയും ബീഫ് റോസ്റ്റും എല്ലാം കണ്ടിട്ടാകെ കൊതിയാവുന്നു.
ഇതെന്താ കൊഞ്ചോ?
ഇത് കൊഞ്ച് വറുത്തത്.
ഇത് മീൻകറിയോ?
ഇത് കക്ക ഇറച്ചി,
ഫ്രൈഡ് റൈസ് അല്ലേ?
നെയ്ച്ചോറ്, ഇത് കോഴി പുരട്ടിയത്. അങ്ങനെ വളരെ വെറൈറ്റി ഫുഡുകളുടെ ഒരു ലോകം തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
കാണുമ്പോൾ തന്നെ
നമുക്ക് നോക്കാം.
ഇതെന്താ ചേച്ചി?
കോഴി വറുത്തതുണ്ട്,
ആ, ഫ്രൈഡ് റൈസ്.
അത് നെയ്ച്ചോറാണ്.
അതെന്താ?
ഇത്
ഇറച്ചി ഇറച്ചി.
ഇറച്ചിച്ചോറ് എന്ന് പറയും. അങ്ങനെ വളരെ വെറൈറ്റികളായിട്ടുള്ള ഐറ്റംസാണ്. അത് ഇറച്ചിക്കറി,
Chicken fry, chicken curry.
അത് കോഴിക്കറി. അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഏത് ജില്ലയുടെ ഫുഡ് വേണമെങ്കിലും ഇവിടെ ലഭ്യമാണ്. വളരെ രുചികരവും കാണാൻ വളരെ മനോഹരവും ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഷെയർ ചെയ്യണേ. Thank you.